സാഭിമാനം സാഹിത്യനഗരം.
എന്റെ കോഴിക്കോട്.
അധ്യാപകനും എഴുത്തുകാരനും വിവർത്തകനുമായ ഡോക്ടർ NM സണ്ണി.
എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. വൈവിധ്യങ്ങളുടെ ഒരു സഞ്ചിത രൂപം നമുക്ക് കോഴിക്കോടിൽ നിന്ന് കാണാൻ പറ്റും. നമുക്കറിയാം, എല്ലാ തരത്തിലുള്ള ഉത്സവങ്ങളും ഈ കോഴിക്കോടിലെ മനുഷ്യരുടേതാണ്. അവിടെ ഒരു തരത്തിലുള്ള വേർതിരിവുകളോ വിവേചനങ്ങളോ ഒന്നുമില്ലാതെ മനുഷ്യരെ മനുഷ്യരായി മാത്രം കാണുന്ന ഒരു നഗരം. കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ വളരെ ശ്രദ്ധേയമായ രണ്ട് വരികളുണ്ടല്ലോ. നാട്ടിൽ പ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമാണ്. ഇതൊന്ന് തിരിച്ചിട്ടാൽ കോഴിക്കോടിന് ചേരുന്ന ഒരു വിശേഷണമാണ്. ഒരു തരത്തിലുള്ള നാട്യവും പ്രകടിപ്പിക്കാത്ത ഒരു നഗരമാണ് കോഴിക്കോട്. നാട്ടിൻപുറത്തിന്റെ എല്ലാ നന്മകളും കൊണ്ട് സമൃദ്ധമായ ഒരു നഗരം കൂടിയാണ്. മനുഷ്യരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന സ്ഥലം. പല രാജ്യങ്ങളിൽ നിന്ന് പല കാലത്ത് പല ആവശ്യങ്ങൾക്കായിട്ട്, വ്യാപാര ആവശ്യത്തിനായിട്ടും മതപ്രചരണത്തിനായിട്ടും ഒക്കെ തന്നെ കോഴിക്കോട്ടിലേക്ക് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു പാരമ്പര്യം കോഴിക്കോടിനുണ്ട്. സാമൂതിരിയുടെ കാലത്തും അതിനു മുമ്പും അതിനുശേഷവും. നമുക്കറിയാവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോട് വന്നവരാരും കോഴിക്കോട് നിന്ന് തിരിച്ചു പോയില്ല, കോഴിക്കോടിന്റെ ഭാഗമാവുകയാണ് ചെയ്തത്. ഇപ്പൊ 75-ാം വർഷം ആഘോഷിക്കുന്ന ആകാശവാണിയെ കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സാംസ്കാരിക വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സ്ഥാപനമാണ് ആകാശവാണി. എത്രയോ മഹാന്മാരായ എഴുത്തുകാര് ആകാശവാണിയോട് ചേർന്ന് നിന്നു. അവർ വളർത്തിക്കൊണ്ടുവന്ന ഒരു സാംസ്കാരിക പരിസരമുണ്ട്. എഴുത്തിന്റെയും കലയുടെയും സംഗീതത്തിന്റെയും ഒക്കെ തന്നെ ഒരു വലിയ ലോകം ആകാശവാണി സൃഷ്ടിക്കുകയുണ്ടായി. ഉറൂബും തിക്കോടിയനും കെ കൊടുങ്ങല്ലൂരും UA ഖാദറും PP Sreedharan, അങ്ങനെ എത്രയോ മനുഷ്യര്, എത്രയോ വലിയ വലിയ ആളുകൾ കോഴിക്കോടിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന് വേണ്ടിയിട്ടും അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയൊക്കെ തന്നെ പ്രയത്നിച്ചവരും. MT ജീവിച്ചിരുന്ന നഗരമാണ് കോഴിക്കോട്. സ്വാഭാവികമായിട്ടും സാഹിത്യ നഗരി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള കുറെ ആളുകളുടെ പ്രവർത്തനങ്ങളുണ്ട്. MT പോലുള്ള ആളുകൾ, SK പൊറ്റക്കാടിന്റെ സഞ്ചാരങ്ങള്, കോഴിക്കോടിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ബഷീറിന്റെ കയ്യൊപ്പുകള്, വത്സല ടീച്ചർ, UA Khader, എത്രയോ വലിയ വലിയ എഴുത്തുകാര് കോഴിക്കോടിന്റെ നന്മയുമായി ചേർന്ന് നിന്നവരാണ്. അവരിൽ പലരും മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുകയും ഭാഗമാവുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഏറെ അഭിമാനിക്കുന്ന ഒരു കാര്യമാണല്ലോ കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കുക. സ്വാഭാവികമായിട്ടും അത് കേരളത്തിനും കോഴിക്കോടിനും ഇന്ത്യക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ഇന്ത്യയിലെ ഒരു നഗരത്തെ സാഹിത്യ നഗരമായി അടയാളപ്പെടുത്തുന്നു. ഈ സാഹിത്യ നഗരമായി രൂപപ്പെടുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ എഴുത്തുകാരുടെയൊക്കെ വലിയ പങ്കുണ്ട്. അതിൽ എഴുത്തുകാരുണ്ട്, വായനക്കാരുണ്ട്, പ്രസാധകരുണ്ട്, അതുപോലെ തന്നെ പുസ്തകം വിൽക്കുന്ന മനുഷ്യരുണ്ട്, ധാരാളം പുസ്തക കൂട്ടായ്മകളുണ്ട്, കോലായ ചർച്ചകളുണ്ട്.
ലൈബ്രറികളുണ്ട്. അവരൊക്കെ തന്നെ തങ്ങളുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് വളരെ സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിച്ച കുറേ ആളുകളുടെ പ്രയത്നത്തിന്റെയും കൂടി ഫലമായിട്ടാണ് നമ്മളിപ്പോൾ കോഴിക്കോടിനെ സാഹിത്യ നഗരിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒന്നായി മാറി. ഞാനൊരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അനുഭവം കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. കോഴിക്കോടിന്റെ ഒരു സാംസ്കാരിക സായാഹ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു സവിശേഷത എന്താണ്? നമ്മൾ ഇപ്പോൾ ടൗൺ ഹാളിലാണെങ്കിലും പബ്ലിക് ലൈബ്രറി ഹാളിലാണെങ്കിലും എന്നും നല്ല നല്ല പ്രഭാഷണങ്ങളുണ്ട്. വലിയ ആളുകൾ കോഴിക്കോട് വന്നവരാരും തിരിച്ചു പോയിട്ടില്ല. കോഴിക്കോടിന്റെ ഭാഗമാവുകയും കോഴിക്കോടിന്റെ നന്മകളോട് ചേർന്ന് നിൽക്കുകയും ചെയ്തവരാണ്. അവരൊക്കെ ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു വലിയ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കോഴിക്കോട് സാഹിത്യ നഗരിയാകുകയും കോഴിക്കോടിനെ മനുഷ്യർ ഇഷ്ടപ്പെടുന്നതിന് ഉണ്ടായിട്ടുള്ള കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ്.
സാഭിമാനം സാഹിത്യനഗരം.
സാഭിമാനം സാഹിത്യനഗരം ഇനി തിങ്കളാഴ്ച രാവിലെ 7:10.